ആരോട് തിരിച്ചു കൊടുക്കേണ്ട വയസ്സൊന്നും നമ്മൾ ആരോടും വാങ്ങിയിട്ടില്ല നമ്മൾ നമ്മൾ വാങ്ങിയത് നല്ല പൊരുത്തപ്പെട്ട് തന്ന ആളുകളാണ് ആ പൊരുത്തപ്പെട്ട് തന്ന ആളുകൾക്ക് അറിയാം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞത് ചെയ്യും എന്ന് അറിയാം അതുകൊണ്ടാണ് ഇപ്പോ നോളേജ് സിറ്റിക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ വാങ്ങി ഞങ്ങൾ മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട് ഇതുവരെ ആളുകളിങ്ങനെ ചോദിക്കും ചോദിക്കും എവിടെയാണ് എവിടെയാവസ്ഥാതെ അത് ഭൂമിയിലാണെന്ന് മാത്രം പറയൂ എന്ത് പറയാലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉള്ള ഭൂമിയാണെങ്കിലും ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കും കാരണം അൽഹർബു ബുഹദാണല്ലോ പറഞ്ഞത് അപ്പൊ അതനുസരിച്ച് പിന്നെ വാങ്ങി ഞങ്ങളെ കൊണ്ട് കഴിയുമെന്ന് തോന്നുന്നത് കടം കുറച്ചുണ്ട് നല്ല കടമുണ്ട് എന്നാലും ശരി ഉദ്ദേശിച്ച സ്ഥലം ലഭ്യമായതിനു ശേഷം കമ്മിറ്റി യോഗത്തിൽ അത് പറഞ്ഞതോടുകൂടി അത് വെളിച്ചത്തായി അപ്പോഴ കഥാ വില കുതിച്ച് കയറി സുധാനുള്ള ഒരു ലക്ഷം രൂപക്ക് വാങ്ങിയ സ്ഥലത്തിന് അഞ്ചു ലക്ഷം രൂപ വിലയായി അതിന്റെ തൊട്ടടുത്ത് പതിനായിരത്തിനു വാങ്ങിയതി ഒരു ലക്ഷവും രണ്ടു ലക്ഷവും വിലയായി മർക്കസിന്റെ കോംപ്ലക്സ് വരുന്നത് ഞമ്മക്കത് വേണം അത് കൊണ്ട് തന്നെ പരക്കം പാറ്റിൽ ഇപ്പൊ രാവിലെ ഒരു നൂറ് ബ്ലോക്കർമാരുണ്ടാവും അവിടെ അതിന്റെ പരിസരത്തുള്ള മുഴുവൻ തരത്തിലും വില കൂടി ഏതായിരുന്നാലും നന്നായി ജനങ്ങൾക്ക് വില കിട്ടിക്കോട്ടെ അപ്പോ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞു മൂന്ന് കൊല്ലായിട്ട് എവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കുമ്പോ ബാലുശ്ശേരിയാന്ന് പറയും താമരശ്ശേരിയാണെന്ന് പറയും ഒന്നാമ നിൽക്കാന്ന് പറയൂ അതിന്റെ അടുത്താണെന്നാ പറയൂ അതിന്റെ അടുത്തുതന്നാ പറയോ ഒക്കെ അടുത്ത് തന്നെയാണല്ല അങ്ങനെ ഇപ്പോൾ അത് പറയാനായ സമയത്ത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ അതുപോലെ ഇൻഷാ അള്ള പള്ളിയും അടുത്ത സമയം നിങ്ങൾക്ക് എവിടെയാണെന്ന് പറയാൻ ആകും അതിന്റെ മുമ്പ് നിങ്ങൾ സ്ഥലം ചോദിക്കണ്ട അതിന്റെ അതിന്റെ പാട്സുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഏതാണ്ട് കൊറേ പാർശ്സികളൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതിലൊന്നും ആർക്ക് സംശയമല്ല മോമിനങ്ങൾക്ക് സംശയമില്ലാന്ന് അതല്ലേ ഞാൻ പറയുന്നത് മോമിനിയങ്ങൾക്ക് സംശയമല്ല ഇതിലാസോടുകൂടി തരുന്നവർക്ക് സംശയമല്ല അല്ലാത്തവരുടെ സംശയത്തെ നാം ഒരിക്കലും പരിഗണിക്കേണ്ടതുമില്ല ഒരിക്കലും അത് കൊടുക്കാൻ പാടില്ല അതങ്ങനെ ഒരു കൂട്ടർ ഇങ്ങനെ ഏ ഉറങ്ങാൻ പോകുമ്പോ അതില് നല്ലോണം അടച്ചിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ കര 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 കരകരുന്നില്ല അടിയന്ന് ഒരു ഒച്ച ഇങ്ങനെ കേൾക്കൂ ചീമിടിയും നല്ലതായിട്ട് പറയുന്നത് എന്താ സാധനം എനിക്കറിയില്ല ഇവിടെന്താണറിയത് അറിയാ പിടിക്കാത്ത ആ ഇവിടെ പറയാ ില് കോഴിക്കോട് ജില്ല സി ബി ഡി പറഞ്ഞു സാധനത്തിൽ തിരികും അപ്പൊ ഹാദികൊണ്ട് വേഗം അതിലടച്ചിട്ട് നമ്മളുറങ്ങും അതിങ്ങനെ നമ്മൾ അത്തരം വച്ചുകൾക്കൊന്നും യാതൊരു ശ്രദ്ധയും കൊടുക്കാൻ പാടില്ല നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു സുബഹാനുഭവത്താലെ നമുക്ക് സഹായിക്കും മങ്കാന മങ്കാനി ും അള്ളാഹുവിന്റെ കൂടെയായാൽ അള്ളാഹു അവന്റെ കൂടെയാണ് അഥവാ അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു അവനെ സഹായിക്കും എന്നാണ് അതിന്റെ അർത്ഥം അതുകൊണ്ട് ഭൂമിനി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ഒരു കഴിവില്ല ഒരക്ഷരം ശബ്ദിക്കാനുള്ള കഴിവില്ല ഒരു മുക്കാലില്ല ഒരു കാശില്ല ഒന്നും നമ്മുടെ കയ്യിലില്ല എല്ലാം رب سبحانه وتعالى يريد لنا من العناية ركنا غير من هدمي بصرى بصرى لنا معشر الإسلام إن لنا من العناية ركنا غير من هدمي. ിൽമന്തൊമ്പോ അള്ളാഹുവിന്റെ ഹബീബിന്റെ സഹായം അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ അവിടുത്തെ കാരണം കൊണ്ട് വല്ല മനുഷ്യനും സഹായം ലഭിക്കുന്നുവെങ്കിൽ അവനതിലേത് കരടി വന്നാലും സിംഹം വന്നാലും എന്തു ശക്തി വന്നാലും അത് പലിപരിചയില്ല ബഹുമാനപ്പെട്ട ഉപാമ്പൂ സീരിഹത്തുള്ള അതെ